ചിരിക്കാൻ പറ്റണില്ല. ചില നേരത്തൊക്കെ ഇങ്ങനെ കരയാൻ തോന്നും. എന്തിനാ ഇപ്പൊ കരയണതെന്നും തോന്നും. പക്ഷെ കരയുന്നതിന്റെ കരയാനിങ്ങനെ ഒരു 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 തേങ്ങല് വരും. അതിന്റെ റീസൺ എന്താണെന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ കിട്ടൂല. ഒരു വല്ലാത്തൊരവസ്ഥയാണ്. തലക്കൊക്കെ ഒരു വല്ലാത്തൊരു പെരുപ്പ് പോലൊക്കെ. ഞാൻ പറയാൻ പോകുന്ന ചിലർക്കൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കും. എന്താണെന്ന് വെച്ചാൽ ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഒന്നും ചെയ്യാൻ കഴിയാതിരിക്കുക, ഒരു വ്ളോഗ് ചെയ്യാൻ പറ്റാതിരിക്കുക. പിന്നെ എനിക്കിപ്പോൾ ഞാൻ തുണിക്കടയിൽ നിന്ന് ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ട്, സൈസ് ഓക്കെ അല്ല, അത് മാറ്റാൻ പോവാതിരി പോവാൻ കഴിയാതിരിക്കുക, അങ്ങനെയൊക്കെയുള്ള എന്തൊക്കെയോ പ്രശ്നങ്ങൾ. എന്താ അതിന് കാരണം എന്ന് എനിക്കറിയില്ല. അങ്ങനെയുള്ള അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടോ? ഡിപ്രഷനാണോ അത്? അറിഞ്ഞൂടാ. ഒരു വല്ലാത്തൊരവസ്ഥയാണ്. തലക്കൊക്കെ ഒരു വല്ലാത്തൊരു പെരുപ്പ് പോലൊക്കെ. എന്ത് ചെയ്യണമെന്നറിയില്ല. അതായത് ഒന്നിനും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റണില്ല. എന്ത് ചെയ്യണം, ഇനി എന്താ പറയേണ്ടത്, ഇനി എന്താ ചെയ്യേണ്ടത്, ഒന്നിനും പറ്റണില്ല. അങ്ങനത്തെ ഒരവസ്ഥ. അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടോ? എന്തായിരിക്കില്ല ഇങ്ങനെയുള്ള അവസ്ഥേൻ്റെ കാരണം? എനിക്കറിയില്ല. അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടാ. നമ്മളിപ്പം ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇപ്പം എനിക്ക് ചായ കുടിക്കാനാണ് തോന്നുന്നത്. അപ്പോൾ ചായ ഉണ്ടാക്കാന്ന് വെച്ച് ഷോപ്പിൽ തന്നെയാണ്, കടയിൽ തന്നെയാണ്. ഇപ്പം കടയിൽ ചായ വെക്കുന്നില്ലെങ്കിൽ പോലും നമ്മൾക്ക് കുടിക്കാൻ നമ്മളെ ആദ്യത്തെ സ്റ്റൗവും കാര്യങ്ങളും എല്ലാം ഇവിടെ ഉണ്ട്. നമുക്ക് നമ്മളെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എന്താക്കും, നമ്മൾക്ക് കുടിക്കണം തോന്നുമ്പോൾ നമ്മൾ ഉണ്ടാക്കും. പിന്നെ ആൾക്കാർ ആരെങ്കിലും വന്നാൽ നിർബന്ധം പറയുകയാണെങ്കിൽ അവർക്ക് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യും. ചിരിക്കാൻ പറ്റണില്ല. ചില നേരത്തൊക്കെ ഇങ്ങനെ കരയാൻ തോന്നും. എന്തിനാ ഇപ്പൊ കരയണതെന്നും തോന്നും. പക്ഷെ കരയുന്നതിന്റെ കരയാനിങ്ങനെ ഒരു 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 തേങ്ങല് വരും. അതിന്റെ റീസൺ എന്താണെന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ കിട്ടൂല. ഒരു കാരണം ഉണ്ടാവില്ല, പക്ഷെ കരയാൻ തോന്നും ചെയ്യും. എന്താ കാരണം? അപ്പൊ അതിൽ നിന്നൊക്കെ റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഞാൻ ഈ വീഡിയോ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ബോറടിക്കുന്നുണ്ടെങ്കിൽ വെരി സോറി. ആർക്കെങ്കിലും ബോറായിട്ട് അല്ലെങ്കിൽ സമയം വേസ്റ്റാണ് തോന്നുന്നുണ്ടെങ്കിൽ വെരി സോറി, നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് പോയിക്കോളി കേട്ടോ. നമ്മൾക്കൊക്കെ ഓരോ മനുഷ്യൻക്കും ഓരോരോ സന്തോഷങ്ങളുണ്ടാവുമല്ലോ. നമ്മൾ അല്ല കോപ്പ ഇടല്ലല്ലോ, കോപ്പ വീട്ടിലാണ്. കോപ്പ കൊണ്ടുവന്നിട്ടാ വീട്ടിൽ പോയി എടുത്തുറന്ന് ചായ ഇത് നല്ല ഉഷാർ ചായയാണ്. ഞാൻ പഞ്ചസാര ഇടൂല, പഞ്ചസാര ഇടാത്ത ചായയാണ്. ഞാൻ ഇങ്ങനത്തെ ചായയാണ് കുടിക്കുക. പഞ്ചസാര ഇടാത്ത ചായക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. ചായ അഡിക്ഷൻ ഉണ്ടോയെന്ന് സംശയമുണ്ട്. കാരണം ഇടയ്ക്കിടയ്ക്ക് ചായ കുടിക്കാൻ തോന്നും. ചായ കുടിച്ചില്ലെങ്കിൽ എന്തോ ഒരു ബുദ്ധിമുട്ടാണ്. ചായ ഞാൻ കാണിച്ചത് കേട്ടോ.
ഇതാണ് എൻ്റെ ചായ, സെറ്റാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ അവസ്ഥ എങ്ങനെയാണ് കേട്ടോ. ഇതിന്ന് എങ്ങനെ റിക്കവർ ആവാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. ഞാൻ സാധാരണ ഈ ചില സമയങ്ങളിൽ എനിക്കിങ്ങനെ ഉണ്ടാവാറുണ്ട്. അങ്ങനെ വരുമ്പം ഞാൻ ചെയ്യൽ ഭയങ്കരമായിട്ട് ബിസി ആവാൻ വേണ്ടി ശ്രമിക്കും, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. അങ്ങനെ ആവുമ്പോഴേ പിന്നെ കുറേ നമ്മളിങ്ങനെ നമ്മളെ മൈൻഡ് കുറേ ബിസി ആവണ സമയത്ത് നമുക്ക് പിന്നെ ടെൻഷനെ കുറിച്ച് ചിന്തിക്കാൻ അല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ ആലോചിച്ചിരിക്കാനൊന്നും നമുക്ക് സമയം കിട്ടൂല. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഓക്കെ ആവും. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള, അതായത് ബിസി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിലാണിപ്പോൾ.